ശങ്കരചേട്ടന്റെ വീട്ടിൽ നിന്ന് ശങ്കരചേട്ടന്റെ വീട്ടിലേക്ക് പോയപ്പോ ശങ്കരൻ ചേട്ടൻ എന്തൊക്കെയോ പറഞ്ഞു.
ആ, നല്ല സെറ്റ് സെറ്റ് വൈബ് വൈബ്.
അപ്പൊ ശങ്കരൻ ചേട്ടൻ എന്തൊക്കെ ആയെന്ന് മനസ്സിലായപ്പോ അത് ഞാൻ ശങ്കരൻ ചേട്ടനെ വിളിച്ചു. അപ്പൊ ശങ്കരൻ ചേട്ടൻ പറഞ്ഞ എന്തിനാ നീ സംസാരിക്കണേ എന്ത് പറഞ്ഞപ്പോ ആ ഏതോ ഒരു കാര്യത്തെ കുറിച്ച് പറയണ്ടേ.
ഒന്നും മനസ്സിലാവണല്ല.
അപ്പൊ അങ്ങനെ ഇങ്ങനെ ശങ്കരൻ ചേട്ടൻ കരയാൻ തുടങ്ങി. ങ്ങേ എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോളാ ശങ്കരൻ ചേട്ടൻ വന്ന് ചിരിച്ചാ. അപ്പൊ
Let's go.
Good morning my lord.
Good morning, good morning.
First case.
ഞാൻ ഏ, ഇതെന്തൊക്കെ പടയാത്ത്.
കോടതി മുമ്പാകെ സത്യം മാത്രം പറയുള്ളൂ. കോടതി മുമ്പാകെ സത്യം മാത്രം പറയുള്ളൂ.
Objection my lord. എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയില്ല my lord.
താനെ നാളെ മാസ്ക് വെച്ചിട്ട് ഇനി ഒബ്ജക്ഷൻ പറഞ്ഞാ മതി, കേക്കും.
Sorry my lord. Objection my lord. ഈ വാദി, അയ്യോ അയ്യോ, ആ ആ, ഈ പ്രതി ശ്ശേ, പോയി. ഈ വാദി ഈ പ്രതിയുടെ വീട്ടിൽ നിന്ന് നൂറ് പവൻ സ്വർണം കട്ടെടുത്തു. മനസ്സിലായിപ്പാ?
ഒന്ന് മനസ്സിലാവും, ഒന്നുകൂടി പറയാം.
ഈ വാദി ശ്ശേ, പ്രതി ഐശ്ശേ വാദി ശ്ശേ, പ്രതി ഈ പ്രതിയുടെ ശ്ശേ, വാ- അയ്യോ പ്രതിയുടെ വീട്ടിൽ നിന്ന് നൂറ് പവൻ സ്വർണം അടിച്ചു മാറ്റി. മനസ്സിലായോ?
ആ, മനസ്സിലായി.
Objection, my lord.
നിന്റെ ഒബ്ജക്ഷൻ കാരണം ഞാൻ പറഞ്ഞിട്ട് ആക്കിക്കട്ടാ. Objection my lord. ഒരു പ്രതിയാവൂലേ? അപ്പൊ ഇവര് വാദിയാവൂലേ?
ശരിയാവും. ആ.
ആ ഇവ ഇവന്റെ പണമാണ് ഇവളെടുത്ത, മനസ്സിലായോ? അപ്പൊ ഇവളുടെ ഇവളുടെ കയ്യിലുള്ള പണമല്ലല്ല ഇവനെടുത്ത. അപ്പൊ ഇവന്റെ സ്വന്തം പണമല്ലേ? അപ്പൊ ഇവളല്ല കള്ളക്കാരി.
രണ്ടുപേരും ഉള്ള കാര്യാവൂലേ?
അങ്ങനെ അതെങ്ങനെ ഞാൻ പറ അവിടെ നോക്കി പറ.
Objection, my lord.
നിന്റെ ഒബ്ജക്ഷൻ കൊറേ നേരെ നിന്റെ ഒബ്ജക്ഷൻ. അന്നാ പറ, മിണ്ടാണ്ടിരിക്ക അങ്ങോട്ട്. കൊറേ നേരെ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാ.
നീ കൊറേ നേരം എന്നോട് മാറിക്ക പറഞ്ഞിനി.
My lord, ഇവൻ ഇവളുടെ മോ- വീട്ടിൽ നിന്ന് നൂറ് പവൻ സ്വർണം മോഷ്ടിച്ചു. അതുപോലെ തന്നെ ഇവൾ ഇവന്റെ വീട്ടിൽ നിന്നും നേരത്തെ തന്നെ മോഷ്ടിച്ചായിരുന്നു. ഇവളും പ്രതിയായി, ഇവനും പ്രതിയായി.
അങ്ങനെയല്ലേ ഞാനും പറഞ്ഞ.
പിന്നെ എന്തിനാണ് ഇവർ ഈ കോടതി കൊണ്ടുവന്നേക്കണത്?
അത് ഈ പൊട്ടനാ പറഞ്ഞ. Order, order. ഈ കോടതി ഈ രണ്ടുപേർക്കും ജാമ്യം കൊടുത്തിരിക്കുന്നു. കൊടുക്ക്, ഇട്. ആ, ഓക്കെ, മതി.
ഇതങ്ങനെ പുറത്ത് വെറുതെ വിട്ടു പോരല്ലോ. പിന്നെ നോക്കണ്ടേ, ഇവര് കറക്റ്റ് ആയിട്ട് വേണ്ടേ?
ഒന്ന് പോയണ പോയ മനുഷ്യനെ ഇവിടെ ചൂടെടുത്തിട്ട് വയ്യ. ആ ബുക്ക് എവിടെയാ?